നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാലയങ്ങളിൽ ബോംബ് ഭീഷണി മുഴക്കിയ ആളെ പോലീസ് കണ്ടെത്തി. ആഴ്ചകളോളമാണ് ഡൽഹിയെ ഈ ബോംബ് ഭീഷണി മുൾമുനയിൽ നിർത്തിയത്. അവസാനം ഈ വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയ ആളെ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. പരീക്ഷാ പേടി മൂലം 12-ാം ക്ലാസ്സുകാരനാണ് ഈ ബോംബ് ഭീഷണി മുഴക്കിയത്. പരീക്ഷ റദ്ദാക്കാൻ വേണ്ടി നിരവധി സ്കൂളുകളിലേക്കാണ് ഈ കുട്ടി ബോംബ് ഭീഷണി സന്ദേശം അയച്ചത്. ബുദ്ധിപൂർവം സ്വന്തം സ്കൂൾ ഒഴിവാക്കാനും കുട്ടി മറന്നില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ നിരവധി സ്കൂളുകളിലേക്കാണ് തുടർച്ചയായി ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. ഇത് രക്ഷിതാക്കളെയും കുട്ടികളെയും ഭീതിയിലാക്കിയിരുന്നു. ഇമെയിൽ വഴിയായിരുന്നു കുട്ടി ബോംബ് ഭീഷണി സന്ദേശം അയച്ചത്. വിവിധ സ്കൂളുകളിലേക്കായി കുറഞ്ഞത് 6 തവണയെങ്കിലും ബോംബ് ഭീഷണി മുഴക്കിയുള്ള ഇമെയിൽ സന്ദേശം കുട്ടി അയച്ചിരുന്നു. 23 സ്കൂളുകളിലേക്ക് വരെ ഇമെയിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ഓരോ തവണയും സ്വന്തം സ്കൂളിനെ ഒഴിവാക്കിയാണ് മറ്റു വിദ്യാലയങ്ങളിലേക്ക് കുട്ടി സന്ദേശം അയച്ചത്. പരീക്ഷ എഴുതാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് കുട്ടി ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയത്. ഈ ഭീഷണിയെ തുടർന്ന് പരീക്ഷകൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. 3 വിദ്യാലയങ്ങളിലേക്ക് നേരത്തെ തന്നെ ഭീഷണി മുഴക്കി സന്ദേശം എത്തിയിരുന്നു. അത് സ്വന്തം വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ 23 വിദ്യാലയങ്ങളിലേക്ക് ഭീഷണി മുഴക്കിയ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള കുറെ അധികം ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നതായി പോലീസ് പറയുന്നുണ്ട്. ബോംബ് സ്ക്വാഡിനെയും സ്നിഫർ ഡോഗുകളെയും ഉപയോഗിച്ച് വിദ്യാലയങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇത് കാരണം കുട്ടികളുടെ കുറെ പഠന ദിവസങ്ങൾ നഷ്ടമായെന്നും റിപ്പോർട്ടുകളുണ്ട്.